നെയ്യാറ്റിൻകരയിൽ ഗാന്ധിയൻ ഗോപിനാഥൻ നായരുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത് പ്രസംഗം നടത്തിയ തുഷാർ ഗാന്ധിയെ തിരിച്ചു പോകും വഴി ആർഎസ്എസ് സംഘപരിവാർ പ്രവർത്തകർ തടഞ്ഞുവെച്ചതും പ്രതിഷേധിച്ചതും കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നായിരുന്നു. ഗാന്ധിയെ വധിച്ച സംഘപരിവാറിന് അദ്ദേഹത്തിന്റെ ഗ്രേറ്റ് ഗ്രാൻഡ്സണായ തുഷാർ ഗാന്ധിയോട് എന്തിനാണ് ഇത്രയും വിദ്വേഷം? നെയ്യാറ്റിൻകരയിൽ നടന്ന പൊതുപരിപാടിയിൽ സംസാരിക്കവേ ആർഎസ്എസും സംഘപരിവാറും രാജ്യത്തിന്റെ ആത്മാവിൽ വിഷം കലർത്തിയിരിക്കുന്നുവെന്നും നാം ജാഗ്രതയോടെ കഴിയണമെന്നും തുഷാർ ഗാന്ധി പറഞ്ഞതാണ് സംഘപരിവാറിനെ ചൊടിപ്പിച്ചത്. സമ്മേളനവേദിയിൽ നിന്നും വാഹനത്തിലേക്ക് കയറാൻ പോകുന്നതിനിടെയാണ് നെയ്യാറ്റിൻകര BJP councillor മഹേഷിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം BJP RSS പ്രവർത്തകർ തുഷാർ ഗാന്ധിയെ തടഞ്ഞത്. ആർഎസ്എസിനെതിരെയുള്ള പരാമർശം പിൻവലിക്കണമെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യം. അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നെങ്കിൽ അവർ ഈ രീതിയിൽ പ്രതികരിക്കില്ല എന്നാണ് തുഷാർ ഗാന്ധി ഇതിന് മറുപടിയായി മാധ്യമങ്ങളോട് പറഞ്ഞത്. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഗാന്ധി വധിക്കപ്പെടാൻ കാരണമായ പ്രത്യയശാസ്ത്രത്തിനെതിരെ നിരന്തരം സംസാരിക്കുന്ന തുഷാർ ഗാന്ധി ഇതാദ്യമായല്ല സംഘപരിവാറിന്റെ എതിർപ്പ് നേരിടുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ജീവിതവും ഇടപെടലുകളും എന്ന് നോക്കാം. 1960 ജനുവരി 17-നാണ് MK ഗാന്ധിയുടെ കൊച്ചുമകനായ അരുൺ മണിലാൽ ഗാന്ധിയുടെയും സുനന്ദ ഗാന്ധിയുടെയും മകനായി തുഷാർ ഗാന്ധി മുംബൈയിൽ ജനിക്കുന്നത്. മുംബൈയിലെ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്രിന്റിംഗ് ടെക്നോളജിയിൽ നിന്നും പ്രിന്റിംഗിൽ ഡിപ്ലോമ നേടിയ ശേഷം ഇന്ത്യയിൽ തന്നെയാണ് തുഷാർ ഗാന്ധി തന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഗാന്ധിയൻ മൂല്യങ്ങളും ആശയങ്ങളും പ്രചരിപ്പിക്കുക, ലോകം നേരിടുന്ന മറ്റ് സാമൂഹ്യ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുക എന്നീ ലക്ഷ്യത്തോടെ 38-ാം വയസ്സിൽ അദ്ദേഹം വഡോദരയിൽ മഹാത്മാഗാന്ധി ഫൗണ്ടേഷൻ സ്ഥാപിക്കുന്നു. കൂടാതെ ടെക്സ്റ്റൈൽ മിൽ തൊഴിലാളികളുടെ ക്ഷേമത്തിനായി കാന്തിലാൽ ഗാന്ധി 1950-ൽ സ്ഥാപിച്ച ലോക് സേവാ ട്രസ്റ്റ് എന്ന NGOയുടെ പ്രസിഡന്റായും 1996 മുതൽ തുഷാർ ഗാന്ധി പ്രവർത്തിച്ചു വരുന്നുണ്ട്. 2001-ൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട് തന്നെ അദ്ദേഹം ഒരു വിവാദത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഗാന്ധിയുടെ ഒരു ചിത്രം CMG എന്ന അമേരിക്കൻ ക്രെഡിറ്റ് കാർഡ് കമ്പനിക്ക് പരസ്യത്തിനായി ഉപയോഗിക്കാൻ തുഷാർ ഗാന്ധി അനുമതി നൽകിയിരുന്നു. എന്നാൽ ഇത് ഗാന്ധിയൻ മൂല്യങ്ങൾക്ക് എതിരാണെന്ന പ്രതിഷേധമുയർന്നതോടെ തുഷാർ അതിൽ നിന്നും പിന്മാറി. ക്ലോൺ ഹൈ എന്ന അമേരിക്കൻ ടെലിവിഷൻ പരമ്പര ഗാന്ധിയെ അപമാനിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി 2023 ജനുവരി 30-ന് ഗാന്ധിയുടെ 55-ാം രക്തസാക്ഷി ദിനത്തിൽ 150ഓളം രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം തുഷാർ ഗാന്ധി ഡൽഹിയിൽ നിരാഹാര സമരമനുഷ്ഠിച്ചു.
ഈ പ്രതിഷേധം അന്തർദേശീയ തലത്തിൽ വലിയ ചർച്ചയായി മാറുകയും തുടർന്ന് ക്ലോൺ ഹൈ പരമ്പരയ്ക്ക് സംപ്രേക്ഷണം അവസാനിപ്പിക്കേണ്ടി വരികയും ചെയ്തു. സംഘപരിവാറിന്റെ നോട്ടപ്പുള്ളിയായി തുഷാർ ഗാന്ധി മാറുന്നത് പിന്നീടാണ്. തുഷാറിന്റെ അച്ഛനും മുത്തച്ഛനുമടക്കം ഗാന്ധിയുടെ പിന്മുറക്കാരിൽ പലരുടെയും പ്രവർത്തന മണ്ഡലം ദക്ഷിണാഫ്രിക്കയടക്കം ഇന്ത്യക്ക് പുറത്തായിരുന്നു. എന്നാൽ തുഷാർ ഗാന്ധി ഇന്ത്യയിൽ തന്നെ ഉറച്ചു നിന്നു. ഗാന്ധിവധത്തിലുള്ള RSSന്റെ പങ്കിനെക്കുറിച്ച് ആവർത്തിച്ച് സംസാരിച്ചു. ഗാന്ധി കുടുംബത്തിലെ ഒരാളിൽ നിന്നും സംഘപരിവാറിന് ഇത്രയും രൂക്ഷമായ വിമർശനം നേരിടേണ്ടി വന്നത് ആദ്യമായിട്ടായിരുന്നു. അത് പ്രത്യയശാസ്ത്രപരമായും രാഷ്ട്രീയപരമായും സംഘപരിവാറിനുണ്ടാക്കുന്ന ക്ഷീണം വളരെ വലുതാണെന്ന് അവർക്ക് കൃത്യമായി മനസ്സിലായി. 2007 പുറത്തിറങ്ങിയ തുഷാർ ഗാന്ധിയുടെ let's kill Gandhi എന്ന പുസ്തകത്തിലൂടെ ഗാന്ധിവധത്തിലെ പൂനെ ബ്രാഹ്മണരുടെ പങ്കിനെ ആശങ്കയില്ലാതെ തുഷാർ ഗാന്ധി വിമർശന വിധേയമാക്കുന്നുണ്ട്. ഗോഡ്സെ ഒരു തോക്ക് പുറത്തെടുത്തു. അത് ഗാന്ധിക്ക് നേരെ ചൂണ്ടി. 3 വെടിയുണ്ടകൾ ഒന്നിനു പുറകെ ഒന്നായി പായിച്ചു. 3 വെടിയൊച്ചകൾ മുഴങ്ങി. റാം റാം റാ എന്ന് ഗാന്ധി പറയുന്നത് മനു കേട്ടു. പിന്നെ അദ്ദേഹം വീഴുന്നത് മനു കണ്ടു. അപ്പോൾ 1948 ജനുവരി 30-ന് വൈകുന്നേരം 5 കഴിഞ്ഞ് 17 മിനിറ്റായിരുന്നു. ഇന്ത്യയുടെ ചരിത്രം തിരുത്തി എഴുതപ്പെട്ടു. ലോകം ഇനിയൊരിക്കലും പഴയതുപോലെ ആയിരിക്കില്ല. ഇങ്ങനെയാണ് let's kill Gandhi എന്ന തൻ്റെ പുസ്തകത്തിലെ ഗാന്ധി വധിക്കപ്പെട്ട ദിവസത്തെ തുഷാർ ഗാന്ധി എഴുതി അവസാനിപ്പിക്കുന്നത്. അതെ, ലോകം ഒരിക്കലും പഴയതുപോലെ ആയിരുന്നില്ല. ഇന്ത്യയിൽ സംഘപരിവാർ ശക്തികൾ അധികാരത്തിലേറി. ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട രേഖകൾ ചരിത്രത്തിൽ നിന്നും അപ്രത്യക്ഷമാകാൻ തുടങ്ങി. ഗോഡ്സെയുടെ രാഷ്ട്രീയ ഗുരുവായ savarkar വീരപുരുഷനായി കൊണ്ടാടപ്പെട്ടു. 2020 ഡൽഹിയിലെ ഗാന്ധി സ്മൃതിയിൽ നിന്നും ഗാന്ധിയെ ഗോഡ്സെ വധിച്ചതിന് ശേഷമുള്ള പ്രശസ്ത ഫ്രഞ്ച് ഫോട്ടോഗ്രാഫർ ഹെൻറി കാർട്ടിയർ ബ്രസന്റെ ചിത്രങ്ങൾ നീക്കം ചെയ്തത് വലിയ വിവാദമായിരുന്നു. ആ ചിത്രങ്ങൾ ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ളതും ഗാന്ധിജിയുടെ ജീവിതത്തെയും വധത്തെയും കുറിച്ചുമുള്ള പ്രധാന രേഖകളുമാണ്. ചരിത്രത്തെ മായ്ച്ചു കളയുകയും പകരം മറ്റൊന്നിനെ സൃഷ്ടിക്കുകയും ചെയ്യുന്ന സംഘപരിവാർ തന്ത്രത്തെ അന്നും തുഷാർ ഗാന്ധി വിമർശിച്ചിരുന്നു. പലസ്തീനികളുടെ അവകാശങ്ങൾക്കായുള്ള ആഗോള ഐക്യദാർഢ്യം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ 2023 ആരംഭിച്ച റിട്ടേൺ ടു പലസ്തീൻ എന്ന ഉദ്യമത്തിന്റെ ആഗോള അംബാസിഡറായും തുഷാർ ഗാന്ധി പ്രവർത്തിച്ചിട്ടുണ്ട്. ഗോവധം ആരോപിച്ച് നടക്കുന്ന ലിഞ്ചിങ്ങുകൾ അവസാനിപ്പിക്കാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് 2018 തുഷാർ ഗാന്ധി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഗോഗുണ്ടകൾ നടത്തുന്ന കൊലപാതകങ്ങൾ തടയാൻ സംസ്ഥാന സർക്കാരുകൾ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിടുന്നത് ഈ ഹർജിയിലാണ്. RSS രാജ്യത്തിന്റെ ആത്മാവിനെ ബാധിച്ച അർബുദമാണെന്ന് വീണ്ടും തന്റെ നിലപാടിലുറച്ചുകൊണ്ട് തുഷാർ ഗാന്ധി ആവർത്തിക്കുമ്പോൾ അതിനെതിരെ രംഗത്ത് വരികയും അദ്ദേഹത്തെ അർബൻ നക്സലായി ചിത്രീകരിക്കുകയുമാണ് BJP ചെയ്യുന്നത്. കൂടാതെ തുഷാർ ഗാന്ധി തന്റെ തലച്ചോറും നാവും രാജ്യദ്രോഹികൾക്ക് പണയം വെച്ചുവെന്നും BJP പ്രസ്താവനയിറക്കിയിരുന്നു. സംഘപരിവാറിനെ വിമർശിച്ചാൽ ഗാന്ധിയുടെ പ്രപൗത്രൻ പോലും വഴിയിൽ തടയപ്പെടുമെന്ന ഈ സ്ഥിതി ഇന്ത്യ എത്തിച്ചേർന്നിരിക്കുന്ന അപകടത്തിന്റെ ആഴം ഒന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട്.